തോക്കാൻ നമ്മളെ പഠിപ്പിച്ചിട്ടേ ഇല്ല. സ്കൂളിലൊക്കെ ജയിക്കണമല്ലോ. നമ്പർ 2 എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. നമ്പർ 1 ആകാൻ ആണ് എല്ലാവരുടെയും ശ്രമം, അല്ലേ? തോക്കാൻ പഠിപ്പിക്കുന്ന ഒരു സിലബസ് എവിടെയെങ്കിലും ഉണ്ടോ? തോക്കാൻ പഠിപ്പിക്കുന്ന ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിൻ്റെ പേര് ജീവിതം എന്നാണ്. നമ്മളെ ജീവിതം നമ്മളെ തോപ്പിക്കും, നമ്മൾ വീഴ്ത്തും, നമ്മളെ എഴുന്നേൽപ്പിക്കും, നമ്മൾ വീഴും, വീണ്ടും എണീക്കും. ECG പോലെയാണ് അല്ലേ? മേളേം താഴെയും പോവില്ലേ? ഒറ്റ ലൈനായാലോ തീർന്നുപോയി. അതാണ്, വീഴാതെ ഇങ്ങനെ പോയാലേ തീർന്നെന്നാ അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മൾ വീഴുകയും വേണം, എണീക്കുകയും വേണം. അപ്പൊ റിജക്ഷൻ നമ്മൾ ഓവർകം ചെയ്യണ്ട. പലരും പറയാറുണ്ട് 5 tips to overcome rejection, 5 tip, 3 tip to overcome rejection. ഗൂഗിളിലൊക്കെ പോയാൽ കിട്ടും. ഒന്നും വേണ്ട, ഓവർകം അല്ല ചെയ്യേണ്ടത്, ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. എന്നെ റിജക്റ്റ് ചെയ്തു, അതിനിപ്പോ എന്നാ കഴിഞ്ഞോ ലോകം, തീർന്നോ? എന്നെ ഒരാൾ റിജക്റ്റ് ചെയ്തു എന്നേ, കസ്റ്റമർ നോ പറഞ്ഞു, that's it, അൽഹംദുലില്ലാ, ആള് നോ പറഞ്ഞു. All Tom Dick and Harry is not my customer. പഠിക്കണം അത്. ഞാനൊരു വാല്യൂ ആ കൊടുക്കുന്നത്. ആ വാല്യൂ വാല്യുബിൾ ആയിട്ട് അയാൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ he should have a sense of value. ആണോ? പ്രീമിയം പ്രോഡക്ട്സ് തന്നെ നമ്മൾ സെല് ചെയ്യുന്നത്, പ്രീമിയം സർവീസ് ആണോ സെല് ചെയ്യുന്നത്? വാല്യുബിൾ ആയിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്യണം. കാര്യം നമ്മൾ കൊടുക്കുന്ന വാല്യൂസ് ആണ്. എല്ലാവരും പ്രൈസ് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് കൊടുക്കുന്നു? വാല്യൂസ് കൊടുക്കുന്നു. അപ്പോൾ വാല്യുബിൾ ആയിട്ടുള്ള ആൾക്കാരെ പ്രോസ്പെക്ട് ചെയ്യണം.